നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമാവുകയാണ്. രാജ്യത്ത് പുതുതായി കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം 5000 കടന്നതായാണ് റിപ്പോർട്ട്. 24 മണിക്കൂറിനിടെ 5362 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. നിലവിലെ രോഗികളിൽ 2499 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. കോവിഡ് മൂലമുള്ള 2 മരണവും രാജ്യത്ത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 5,93,545 ഉയർന്നു. അതിൽ 5,52,057 പേർ രോഗമുക്തി നേടി. ആകെ മരണസംഖ്യ 8,899. നിലവിൽ 32,589 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇവരിൽ 218 പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 93.01% മരണനിരക്ക് 1.49%. അതേസമയം സൗദിയിൽ കോവിഡ് വ്യാപനം ശക്തമാകുമ്പോഴും നേരിട്ടുള്ള സ്കൂൾ ക്ലാസുകൾ പുനരാരംഭിക്കാനുള്ള തീരുമാനവുമായി വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നോട്ട് പോകുന്നതായാണ് സൂചന. 2020 ഒക്ടോബർ മുതൽ താൽക്കാലികമായി നിർത്തിവെച്ച 12 വയസ്സിന് താഴെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കായുള്ള ഓഫ്ലൈൻ ക്ലാസുകളാണ് വീണ്ടും തുടങ്ങാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 23 മുതൽ കിൻഡർ ഗാർഡൻ തലം മുതൽ പ്രാഥമിക തലം വരെയുള്ള സ്കൂൾ ക്ലാസുകൾ കൂടി ഓഫ്ലൈനിലേക്ക് മാറ്റാനാണ് തീരുമാനം. 18 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നേരിട്ടുള്ള ക്ലാസുകൾ വീണ്ടും തുറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ മാർഗനിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്ലാസുകൾ വീണ്ടും ആരംഭിക്കുന്നതിന് മുൻപ് വിദ്യാർത്ഥികളെ അതിന് മാനസികവും സാമൂഹികമായും സജ്ജമാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയ വക്താവ് ഇബ്തിഷാം അൽ ഷഹരി പറഞ്ഞു. ഇതുവരെ മദ്രസത്തെ പ്ലാറ്റ്ഫോം വഴി ഓൺലൈനായിട്ടായിരുന്നു കുട്ടികൾ പഠനം നടത്തിയിരുന്നത്. ഇതിൽ നിന്ന് നേരിട്ടുള്ള ക്ലാസുകളിലേക്ക് മാറാൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കേണ്ടതുണ്ടെന്നും അതിനായി ആവശ്യമായ സഹായങ്ങൾ മന്ത്രാലയം നൽകുമെന്നും അവർ അറിയിച്ചു. 2020 കോവിഡിന്റെ തുടക്കത്തിൽ ആരംഭിച്ച മദ്രസത്തെ പ്ലാറ്റ്ഫോം വഴി 50 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ ഓൺലൈൻ പഠനത്തിൽ ഏർപ്പെട്ടതായാണ് കണക്ക്. രാജ്യത്തെ കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തെ പോലെ ഭയപ്പെടേണ്ട സാഹചര്യം രാജ്യത്തില്ല എന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി പറഞ്ഞു. രാജ്യത്തെ ശക്തമായ വാക്സിനേഷൻ ക്യാമ്പയിനാണ് ഇതിന് കാരണം. കോവിഡ് കേസുകൾ കൂടുമ്പോഴും ഗുരുതരമായ രോഗബാധയുടെ തോത് നാമമാത്രമാണ്. കോവിഡ് പ്രതിരോധ വാക്സിനാണ് ICU കേസുകൾ ഉയരാതെ പിടിച്ചു നിർത്തുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് ഓൺലൈൻ പഠന സംവിധാനം തന്നെ തുടരാനാണ് തീരുമാനമെന്നും അദ്ദേഹം അറിയിച്ചു. 5 മുതൽ 11 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കൂടി വാക്സിൻ വിതരണത്തിന് കഴിഞ്ഞ ദിവസം സൗദി ആരോഗ്യ മന്ത്രാലയം അംഗീകാരം നൽകിയിരുന്നു. ഇത് രാജ്യത്ത് പുരോഗമിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. നേരിട്ടുള്ള ക്ലാസുകൾ പുനരാരംഭിക്കുന്നതിന് വിശദമായ മാർഗനിർദ്ദേശങ്ങളുമായി വിദ്യാഭ്യാസ മന്ത്രാലയവും രംഗത്തെത്തി. സ്കൂളുകളിലെ സൗകര്യങ്ങൾക്ക് അനുസൃതമായി അവയെ 3 വിഭാഗങ്ങളായി തിരിച്ചാണ് പ്രവർത്തന രീതി നിശ്ചയിച്ചിരിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ സർക്കാർ, സ്വകാര്യ, അന്താരാഷ്ട്ര സ്കൂളുകൾക്കും ഇത് ബാധകമാണ്. KG തലം മുതൽ 6ാം തരം വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കാണ് പുതുതായി കോവിഡിന് ശേഷം ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിക്കുന്നത്. സ്കൂളുകളിൽ ലഭ്യമായ സൗകര്യങ്ങളുടെയും ആരോഗ്യ മുൻകരുതലുകളുടെയും അടിസ്ഥാനത്തിൽ 3 വിഭാഗങ്ങളായി തിരിച്ചാണ് പ്രവർത്തനം നിശ്ചയിക്കുക.
താഴേക്കിടയിലുള്ളവ, ഇടത്തരം, ഉയർന്നവ എന്നിങ്ങനെയാണ് വിവിധ തലങ്ങൾ. രാജ്യത്തെ 97% സ്കൂളുകളും താഴേക്കിടയിലുള്ളതും ഇടത്തരം വിഭാഗത്തിലുള്ളവയുമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായി തിരിച്ചിരിക്കുന്ന സ്കൂളുകളിൽ സൗകര്യങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ സാമൂഹിക അകലം പാലിക്കുന്ന കാര്യത്തിലാണ് പ്രധാനമായും വ്യത്യാസങ്ങളുള്ളത്. താഴേക്കിടയിലുള്ള സ്കൂളുകൾക്ക് ക്ലാസ് മുറികളിലും ലാബുകളിലും വിദ്യാർത്ഥികൾക്കിടയിൽ കൃത്യമായ സാമൂഹിക അകലം പാലിച്ചു വേണം പ്രവർത്തിക്കാൻ. ക്ലാസുകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ അടുത്തിടപഴകുന്ന സ്ഥിതികൾ ഉണ്ടാവരുത്. ഇടത്തരം സൗകര്യങ്ങളുള്ള സ്കൂളുകൾ ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് പ്രവർത്തനം സജ്ജീകരിക്കണം. ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ സാമൂഹിക അകലം പാലിക്കുകയും പരസ്പരം ഇടകലരുന്നത് ഒഴിവാക്കുകയും വേണം. ഉയർന്ന വിഭാഗത്തിലുള്ള സ്കൂളുകൾ മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ചാണ് പ്രവർത്തനം സജ്ജീകരിക്കുക. ഇവിടങ്ങളിലെ കുട്ടികൾ ക്ലാസ് മുറികളിൽ സാമൂഹിക അകലം പാലിക്കണമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയിൽ ഒമിക്രോൺ ഉൾപ്പെടെയുള്ള കോവിഡ് വ്യാപനം ശക്തമായി തുടരുകയാണ്. ബുധനാഴ്ച 5300-ലധികം പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുടെ എണ്ണം 200-ന് മുകളിലെത്തിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 32,000-ത്തിലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സൗദിയിൽ ആദ്യ കോവിഡ് ബാധ സ്ഥിരീകരിച്ച 2020 മാർച്ച് 2-ന് ശേഷം ഇതാദ്യമായാണ് പ്രതിദിന കേസുകൾ 5000-ന് മുകളിൽ എത്തുന്നത്. News desk, Pravasi Malayali.